patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമേരിക്കൻ കഫേയുടെ ഓർഡർ ആദർശിന് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നാഗേന്ദ്രൻ ആകെ തോൽവി സമ്മതിച്ച് നിൽക്കുകയാണ്. നാഗേന്ദ്രനാണ് പിന്നിൽ നിന്ന് കളിക്കുന്നത് എന്ന് ആദർശനും മുത്തശ്ശനും മനസ്സിലാക്കുകയാണ്. എന്നാൽ അവന്തിക നാഗേന്ദ്രന്റെ കൂടെ കൂടിയ കാര്യം ആർക്ക് പിടുത്തം കിട്ടിയിട്ടുമില്ല. അങ്ങനെ അവന്തിക നാഗേന്ദ്രനെ കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്തിനാണ് വെറുതെ ഒരു മോഹങ്ങൾ നൽകുന്നത്? അച്ഛനല്ലേ പറഞ്ഞത് അവരെ തകർത്തെറിയാൻ പറ്റിയ അവസരമാണെന്ന്. ഇതിൽ തകർത്ത ജീവിതകാലം അവർക്ക് മുന്നോട്ട് വരാൻ പറ്റില്ലെന്ന് അച്ഛൻ പറഞ്ഞില്ലേ? ഇപ്പോഴെന്തായി? അവർ വിജയിച്ചില്ലേ? അത് കേട്ട് നാഗേന്ദ്രൻ പറയുന്നുണ്ട്, തോൽവി എന്നത് സാധാരണയാണ്, തോൽവിയിൽ നിന്നാണ് വിജയമുണ്ടാകുന്നത്. ഞാൻ ഇന്ന് ഇതുവരെ എത്തിയത് തോൽവിയിൽ നിന്നാണ്. ഒരുപാട് വിജയപരാജയങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട് നമ്മൾ വിജയിക്കും. അനന്തപുരിയെ തോൽപ്പിച്ച് നമ്മൾ ഏറ്റവും വലിയ വിജയത്തിലെത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് നാഗേന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അവന്തികയോട് പറയുന്നുണ്ട്, ഇപ്പോൾ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി വരാനിരിക്കുന്നതാണ് ഏറ്റവും വലിയ മത്സരം. അത് ഡിസൈൻ ചെയ്ത മാലകളാണ്. അതിലിഷ്ടപ്പെട്ട മാലകൾ കമ്പനികൾ സ്വീകരിക്കും. അമേരിക്കയിൽ നിന്ന് നമുക്ക് ഓർഡർ വന്നതിന് പകരം ദുബായിൽ നിന്ന് ഓർഡർ വരാനുള്ള ചാൻസാണത്. അതിൽ നമ്മൾ ഏറ്റവും മികച്ച ആരും ഇതുവരെ പണിയാത്ത സ്വർണ്ണമാല അതിമനോഹരമായി ഡിസൈൻ ചെയ്ത് വെക്കണം. ആ ഓർഡർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏഞ്ചലറി ഏറ്റവും വലിയ നിലയിലാവും അറിയപ്പെടുന്നത്. പിന്നെ ഏഞ്ചലറി പ്രശസ്തി ആർജിക്കും എന്നൊക്കെ പറയുന്നുണ്ട് നാഗേന്ദ്രൻ. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, ഇനി ഇതും അവർ കയ്യിലടക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അതിന് മൂർത്തി ജ്വല്ലറിയിൽ വലിയ ഡിസൈനറൊന്നുമില്ല, എന്നാൽ നമുക്ക് കിട്ടിയത് ഏറ്റവും വലിയ ഡിസൈനർ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ലാഭമെടുക്കാൻ പറ്റും. അവിടുത്തെ ഡിസൈനർ ആ നയനയല്ലേ, അവളെ തോൽപ്പിക്കാൻ ഇവൾ തന്നെ ധാരാളമാണ്. ഇവളുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും ആ നയനയ്ക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ കോമ്പറ്റീഷനെ കുറിച്ച് ആദർശ് അറിയുകയും അങ്ങനെ വീട്ടിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദർശ് ദേവയാനിയോട് പറയുന്നുണ്ട്, ഞാൻ ഇനി ഡിസൈൻ വരയ്ക്കേണ്ട. അവൾ ഡിസൈൻ വരയ്ക്കാൻ വേണ്ടി ഒരുപാട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ അത് കുഞ്ഞിന് അവൾക്ക് അപകടമാണ്. നമുക്ക് പുറത്തു നിന്ന് ആരെങ്കിലും വെക്കാമെന്ന് പറയുന്ന സമയത്ത് ഏഞ്ചലറിയെ തോൽപ്പിക്കുന്ന തരത്തിൽ ആരെങ്കിലും കിട്ടുമോ എന്ന് നയന ചോദിക്കുന്ന സമയത്ത് അങ്ങനെ നയന പറയുന്നുണ്ട്, ഞാൻ തന്നെ ഡിസൈൻ ചെയ്യാം, എൻ്റെ മനസ്സിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിസൈനുകളുണ്ട്. ആ സമയം ആദർശ് പറയുന്നുണ്ട്, നിനക്ക് അത്രയും ആത്മവിശ്വാസമുണ്ടെങ്കിൽ നീ വരച്ചോ, പക്ഷെ അതിനു വേണ്ടി നീ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യരുത്, ഉറക്കമൊന്നുമില്ലാതെ വർക്ക് ചെയ്യുകയും ചെയ്യരുത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ തോൽക്കുമെന്നൊരവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് നിന്റെ ഡിസൈനാണ് മൂർത്തി ജ്വല്ലറിയെ വിജയിപ്പിച്ചത്. ഏഞ്ചലറിയെ നിനക്ക് തോൽപ്പിക്കുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ നീ മുന്നോട്ട് പോയിക്കോ എന്ന് ആദർശ് പറയുകയാണ്. അങ്ങനെ ഞാൻ വളരെ മികച്ച രീതിയിലുള്ള ഡിസൈൻ തന്നെ വരയ്ക്കുകയാണ്. അങ്ങനെ ഡിസൈൻ വരച്ചിട്ട് ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വരച്ച ഡിസൈനുമായിട്ട് ആദർശ് പോവുകയാണ്.
അതേസമയം നാഗേന്ദ്രനും അവിടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വരച്ച ഡിസൈൻസ് എല്ലാം ഡിസ്പ്ലേ ചെയ്ത് വെക്കുകയും അതിനെക്കുറിച്ച് വിവരിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദർശ് വരച്ച ഡിസൈൻ സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് നയന വരച്ചിരുന്നത്. അങ്ങനെ നയന വരച്ച ഡിസൈൻ തന്നെ മുൻപന്തിയിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ നാഗേന്ദ്രന് അതൊട്ടും സഹിക്കാൻ പറ്റിയിട്ടില്ല. ഇതോടുകൂടി നാഗേന്ദ്രന് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശൻ നാഗേന്ദ്രന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. എപ്പോഴും സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ, നിങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ പറ്റില്ല എന്ന് നാഗേന്ദ്രനോട് മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയമാണ് അവന്തിക അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് അവന്തിക പറയുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്ക് തെറ്റ് പറ്റിപ്പോയെന്നോ? നീ നിന്റെ അച്ഛന്റെ കൂടെ കൂടി അനന്തപുരി തകർക്കാൻ ശ്രമിക്കുകയാണോ? അഭിയും ജലജയും നിങ്ങളുടെ കൂടെ കളിയിലുണ്ടോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. ആ സമയം നാഗേന്ദ്രൻ കൈകൂപ്പി പറയുന്നുണ്ട്, സാർ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഒരിക്കലും അനന്തപുരിക്കെതിരെ ഇനി കളിക്കില്ല എന്ന് നാഗേന്ദ്രൻ കൈകൂപ്പിക്കൊണ്ട് മുത്തശ്ശനോട് മാപ്പ് പറയുകയാണ്.